ഭ്രാന്ത് എന്നുള്ള രീതിയിൽ ഒരു മോശം പ്രതിച്ഛായ നൽകി വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള അസുഖങ്ങൾ ഏതാണ്ട് 1% താഴെ വരുള്ളൂ. ഭൂരിപക്ഷം രോഗങ്ങളും ഭൂരിപക്ഷം മാനസികാരോഗ്യ പ്രശ്നങ്ങളും വിഷാദം, ഉത്കണ്ഠ, അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ നിന്ന് വരുന്ന പ്രതിസന്ധികളിൽ നിന്നുണ്ടാകുന്ന വൈകാരിക വിക്ഷോഭങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുന്ന കോമൺ മെൻ്റൽ ഡിസോർഡേഴ്സാണ്. ഇനിയിപ്പോൾ ഈ തരത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഭ്രാന്ത് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന അസുഖങ്ങൾ, അതിനെ പൊതുവിൽ സൈക്കോസിസ് എന്നാണ് പറയുന്നത്. ഈ സൈക്കോസിസ് ഒരു കുറ്റമാണോ? പണ്ടൊക്കെ ലെപ്രസി എന്ന് പറയുന്ന അസുഖത്തിന് രോഗമൊരു കുറ്റമാണോ എന്ന് തോപ്പിൽ ഭാസിയുടെ പ്രശസ്തമായിട്ടുള്ള നാടകത്തിൽ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾ അയാളുടെ ഉൾക്കാഴ്ച നഷ്ടപ്പെട്ട് വളരെ അബ്നോർമലായിട്ട് പെരുമാറുന്നു, അയാൾ അയാളുടെ ചിന്താവൈകല്യങ്ങൾക്ക് അടിമപ്പെട്ട് മിഥ്യാധാരണകൾപ്പെട്ട് എന്നെ ആളുകൾ ഉപദ്രവിക്കാൻ വരുന്നു, എൻ്റെ ചിന്തകൾ കവർന്നെടുക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അശരീരി ശബ്ദങ്ങൾ കേൾക്കുന്നു, ആ അശരീരി ശബ്ദങ്ങളോട് പ്രതികരിക്കുന്ന രീതിയിൽ അയാൾ തന്നെത്താനെ പിറുപിറുക്കുന്നു, വർത്തമാനം പറയുന്നു, ചിരിക്കുന്നു. ഈ തരത്തിൽ ആളുകൾക്ക് കാണുമ്പോൾ അമ്പരപ്പിക്കുന്ന രോഗലക്ഷണങ്ങളുണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അയാൾക്കൊരു സ്റ്റിഗ്മ ചാർത്തേണ്ട കാര്യമൊന്നുമില്ല.